മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിലൂടെ കേരളത്തിൽ വർഗീയ ചേരിതിരിവിന് സി പി എം ആക്കം കൂട്ടുന്നുവെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. ഇനിയും ഇത് തുടർന്നാൽ വ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും സി പി എം ഇനിയും പഠിച്ചിട്ടില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആതവനാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ എന്നാ എനിക്ക് എടുക്കാൻ മാത്രം അയക്കണം, എനിക്ക് സമ്പത്തും സൗകര്യങ്ങളുണ്ട്, ഇനി എനിക്ക് ലീഗ് വേണ്ട എന്ന് തീരുമാനിക്കാൻ ആരും തയ്യാറില്ല. എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, ഇനിയിപ്പോ ഇതിന്റെ പിന്നാലെ ഒന്നും പോണ്ട എന്ന് കരുതി ആരും ലീഗ് വിട്ടുപോയതായി നമ്മൾ കാണുന്നില്ല. മറ്റ് പാർട്ടികളെക്കാൾ വിദ്യാസമ്പന്നരായ ആളുകൾ മുസ്ലിം ലീഗിലാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ അത് തെറ്റുമാണ്.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ടി മുഹമ്മദ് ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത് നെല്ലായ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കോട്ടയിൽ കരീം, ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ, വാക്കലത്ത് കുഞ്ഞു മുഹമ്മദ്, എസ് ടി യു സംസ്ഥാന സെക്രട്ടറി ആതവനാട് മുഹമ്മദ് കുട്ടി, malappuram ജില്ലാ യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് സലാം ആതവനാട്, ഖാലിദ് പുത്തനത്താണി, സെയ്ദ് കരിപ്പോൾ, ഹാരിസ് പുത്തനത്താണി, വെട്ടിച്ചിറ മൊയ്തു, കെ പി വാഹിദ തുടങ്ങിയവർ പ്രസംഗിച്ചു. V T Khader Haji, T P Ibrahim, V Iqbal, V K Ashraf, Shamsuddin Muzhangani, Jasar Punnathala, Ali Moorkath, Chakkala Kabeer, A T Razak Haji തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel news, Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.